أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. وقال الله تعالى: إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഏറെ ബഹുമാനം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ rasul സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനം കൊണ്ട് നാടാകെ ഇന്ന് ആഘോഷിക്കുകയാണ്. പരിശുദ്ധ rasul സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ rabiul avval മാസം 12-ാം തീയതിയാണ് ഭൂജാതനായത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബി തങ്ങളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ലോകമാസകലം കാരുണ്യമായിട്ടാണ് നബിതങ്ങളെ അള്ളാഹു നിയോഗിതനാക്കിയത് എന്നാണ്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഏറ്റവും പരിശുദ്ധവും പരിപാവനവുമായ സ്വഭാവത്തിന്റെ മേലാണ് അങ്ങ് നിലകൊള്ളുന്നത് എന്ന് അള്ളാഹു നബിതങ്ങളെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നൊരു വാചകമുണ്ട്, ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. സർവ്വ സൽഗുണങ്ങളുടെയും പൂർത്തീകരണത്തിനായിട്ടാണ് ഞാൻ നിയോഗിതനായത് എന്ന് പറഞ്ഞാൽ എല്ലാ ഗുണങ്ങളും, ഒരു മനുഷ്യൻ കൈവരിക്കേണ്ട എല്ലാ സൽസ്വഭാവ രീതികളും അള്ളാഹുവിന്റെ പ്രവാചകൻ മാനവരാശിയെ പഠിപ്പിച്ചിട്ടുണ്ട്. അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെയുള്ള കാര്യങ്ങൾ ലോകത്ത് പഠിപ്പിച്ചു കൊടുത്ത ഒരേ ഒരു നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ nabidhinam ആഘോഷിക്കുന്ന ഈ വേളയിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട്, വിശ്വാസി സഹോദരങ്ങളോട് പറയാനുള്ളത്, നബിതങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ഏറ്റവും വലിയ അടയാളം എന്നുള്ളത് ഒമൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി ഒമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. നബിതങ്ങളുടെ സുന്നത്തുകളെ ജീവിതത്തിൽ കൊണ്ടുവരലാണ് നബിതങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ഏറ്റവും വലിയ അടയാളം. അള്ളാഹു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ അനുധാവനം ചെയ്യുവാനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അള്ളാഹു നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയ്യത്തോടുകൂടി എല്ലാവർക്കും നബിദിനാശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
സൃഷ്ടി പൂജയുടെ കനത്തുകെട്ടിയ ഇരുട്ടറകളിൽ നിന്ന് ഏകത്വ ഉപാസനകളുടെ നിലവെളിച്ചം പടർന്ന രാജപാതയിലേക്ക് മാനവ ലോകത്തെ കൈപിടിച്ചനയിച്ച സ്നേഹദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശവക്കല്ലറകൾ പോലും മുന്തിരിവള്ളികളുടെ ശീതളഛായയിൽ പണിതീർക്കണമെന്ന വസിയ്യത്ത് ചെയ്ത് മണലാരണ്യത്തെ മലർവാടിയാക്കി, തീക്കാറ്റിനെ കുളിർത്തന്നലാക്കി, അന്ധകാരത്തെ അത്യുജ്വല പ്രകാശമാക്കി കടന്നുപോയ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തടിക്കാട് muslim ജമാഅത്ത് ഇമാം anwar mannani നയിക്കുന്ന nabidhina rali യാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
أنه قال قال رسول الله صلى الله عليه وسلم أنا سيد ولد آدم يوم القيامة وأول من ينشق عنه القبر وأول شافع وأول مشفع. صدق رسول الله. അലം നശ്റഹ് അധ്യായത്തിലെ വറഫഅനാ ലക ദിക്റക, ഇത് ആര് പറഞ്ഞു, ആരെപ്പറ്റി ചിന്തിക്കണം. അള്ളാഹുവാണ് പറഞ്ഞത്. വറഫഅനാ, നാം ഉയർത്തി വച്ചു, ലക ദിക്റക, താങ്കളുടെ സ്മരണ, താങ്കൾക്ക് വേണ്ടി താങ്കളുടെ സ്മരണയെ നാം ഉയർത്തി വച്ചു. അള്ളാഹു നബിയുടെ ദിക്ർ ഉയർത്തുകയാണ്.
മാനവയുഗത്തിന് ശാന്തിദൂതനായ റബീഇന്റെ ഭരണക്കൊടി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമാകുമ്പോൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും മർഹബ ഗീതത്തിന്റെ പാച്ചലുകൾ ഉയർന്നു കേൾക്കുകയായി. തടിക്കാട് muslim ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസിക നബിസ്നേഹ ഘോഷയാത്ര തടിക്കാട് muslim ജമാഅത്ത് കമ്മിറ്റിയുടെയും തടിക്കാട് muslim ജമാഅത്തിന്റെ ബഹുമാന്യനായ ഇമാം usthad അൽ ഹാഫിദ് anwar mannani കുഞ്ഞുള്ള അവരുടെ നേതൃത്വത്തിൽ ഹുസൈനിയ മദ്രസ.
മർഹബാ മർഹബാ നൂർ മുഹമ്മദ് മർഹബാ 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 യാ നബി മർഹബാ മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ മർഹബ സല്ലല്ലാഹു മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ മർഹബ സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു നോക്കൂ, അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. അത് അല്ലാഹു തആല മനുഷ്യനിൽ കൊടുത്ത ഒരു ഗുണമാണ്. വൈദാ അദഖ്നന്നാസ റഹ്മതൻ ഫരിഹൂ ബിഹാ, സൂറത്തുർ റൂമിൽ അല്ലാഹു പറയുന്നുണ്ട്, നാം ജനങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ആസ്വദിപ്പിക്കുമ്പോൾ ഫരിഹൂ ബിഹാ, അവരതുകൊണ്ട് സന്തോഷിക്കുന്നു. സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, സമ്പത്ത്, സന്താനങ്ങൾ ഇവയൊക്കെ ഉണ്ടാവുമ്പോ നമുക്ക് വലിയ സന്തോഷമാണ്, അല്ലേ? എന്നാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഖുർആൻ, ഏറ്റവും വലിയ അനുഗ്രഹമാണ് പുണ്യ rasul സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഖുർആൻ കിട്ടിയതിന്റെ പേരിൽ ആ ഖുർആൻ പ്രബോധനം ചെയ്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിയായ വിശ്വാസിയായതിന്റെ പേരിൽ നമ്മൾ അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തേണ്ടതല്ലേ? സുഹൃത്തുക്കളെ, ഈ വർഷത്തെ പുണ്യ റബീഇനെ നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യ്. എന്തോ നമ്മൾ പേട്ടക്കാർക്കൊരു തെറ്റിദ്ധാരണ വന്നുപോയതാണ്. ഇസ്ലാമിൽ രണ്ടാഘോഷമേ ഉള്ളൂ, ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. nabidhinam. സുഹൃത്തുക്കളെ, കാലക്രമത്തിൽ നോട്ടീസ് അടിച്ചു വന്നപ്പോ ആഘോഷിക്കുന്നു എന്നുള്ള വാക്ക് വന്നു പോയതല്ലേ? നബിയുടെ പേരിൽ നമ്മൾ ആഹ്ലാദിക്കുകയാണ്. ഇനി ഞാൻ പറയട്ടെ, ഇനി ആഘോഷം തന്നെ അതിൽ ഹറാമും കറാഹത്തും വരാൻ പാടില്ലല്ലോ. ഏത് ആഘോഷത്തിലും വരാൻ പറ്റുമോ സാറേ? പറ്റൂലല്ലോ. ചെറിയ പെരുന്നാളിലും വലിയ പെരുന്നാളിലും ഹറാമും കറാഹത്തും വന്നാൽ തെറ്റാണത്. ഇസ്ലാമിലെ ആഘോഷം തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യലാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം എടുത്തു പറയലാണ്.
മാനവയുഗത്തിന് ശാന്തിദൂതമായ ഭരണംവിളി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമാകുമ്പോൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും മർഹബഗീതത്തിന്റെ മറ്റുകൾ ഉയർന്നു കേൾക്കുകയായി. തടിക്കാട് muslim ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസിക നബിസ്നേഹ ഘോഷയാത്ര muslim ജമാഅത്ത് കമ്മിറ്റി Tadikkad muslim ജമാഅത്തിന്റെ ബഹുമാന്യനായ ഇമാം usthad അൽ ഹാഫിള് anwar mannani തൊടുപുഴ അവരുടെ നേതൃത്വത്തിൽ muslim മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും അണിനിരക്കുന്ന വർണ്ണശബളമായ നബിസ്നേഹ ഘോഷയാത്രയാണ് തക്ബീറുകളും റഹ്മൂലും
നൂറേ മുജസ്സം താജ്ദാരെ മദീന muhammadh nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഇമ്പമേറിയ മധുരിമ പകരുന്ന ഇശലുകളും മൗലിദ് പാരായണത്തിന്റെ ആത്മീയാനുഭൂതികൾ ഉണർത്തി കൊച്ചു കിടാങ്ങളുടെ സർഗവസന്തത്തിന്റെ പ്രഫുല വീജികളോടെ മദ്രസയുടെ നബിദിന റാലിയാണ് ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്.
അപ്പോ ഈ മാസത്തെ, ഈ ദിവസത്തെ അള്ളാഹുവിന്റെ rasul എന്ന വ്യക്തിത്വത്തെ വിദ്യാർത്ഥി ഫെസ്റ്റിലൂടെ, സാംസ്കാരിക കൾച്ചർ മീറ്റിംഗിലൂടെ, ഇതൊരു ദഅവത്തല്ലേ സുഹൃത്തുക്കളെ? ജനങ്ങൾ അകന്നു പോകുമ്പോ, സമുദായങ്ങൾ അകന്നു പോകുമ്പോ അവരെയും അവരുടെ നേതാക്കളെയും മതാചാര്യന്മാരെയും വിളിച്ചു വരുത്തി നമ്മൾ സുഹൃത്തുക്കളെ ഒരു മാനവ മൈത്രി, നമ്മുടെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവ മൈത്രി കാത്തുസൂക്ഷിച്ച പ്രവാചകനാണ്.
മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി അന്ധതയുടെ അഗാധ ഗർത്തങ്ങളിൽ അധപ്പതിച്ചിരുന്ന ഒരു ജനതയെ സത്യത്തിന്റെ, സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ സുന്ദര തീരത്തേക്ക് കൈപിടിച്ചാനയിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലപ്രവാഹത്തിന്റെ വിപ്ലവ വീഥികളിൽ കടപുഴകാത്ത സാംസ്കാരിക സമൂഹത്തിന്റെ അജയ്യനായ നേതാവ്, കോടാനുകോടി മുസൽമാന്റെ മനസ്സിലെ മാണിക്യ കൊട്ടാരത്തിൽ അധിവസിക്കുന്ന രാജകുമാരൻ സർവരേ ആലം അഹമ്മദ് മുജ്തബ muhammadh nabi സല്ലല്ലാഹു അലൈഹി വസല്ലം.
لا إله إلا الله،
لا إله إلا الله،
لا إله إلا الله،
لا إله إلا الله.
ഖുലൂ തക്ബീർ,
അല്ലാഹു അക്ബർ.
സത്യമതത്തിൻ ദീപവുമായി rabiul avval 12-ൽ, rabiul avval 12-ൽ പാരിലൊതിച്ച.
മുത്തുനബിക്ക്.
മാല മൗലീദുകളെ ശിർക്കൻ ബാറൂലകളാക്കി, പ്രവാചക പ്രേമികളെ മുശ്രിക്കുകളാക്കി, വാടക വായാടികളുടെ വാചാടോപങ്ങൾ കൊണ്ട് നിലനിൽപ്പ് തേടുന്ന മുജാഹിദുകളുടെ പാതിരി മതത്തിന് muslim മതത്തിന് ഇടമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചു. മാല മൗലിദ് ചൊല്ലിയും മദ്ഹ് കീർത്തിച്ചും കുഞ്ഞിളം പ്രായത്തിലെ പിഞ്ചോമനകൾ മുതൽ സ്നേഹരമണീയമായ കാരണവന്മാർ വരെ അണിനിരക്കുന്ന പ്രവാചക പ്രകീർത്തന ജാഥയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. പ്രവാചക പ്രേമത്തിന്റെ തേനൂറുന്ന ഭാഷയ്ക്ക് ഇമ്പമാർന്ന ഈണം നൽകി കുഞ്ഞിളം പ്രായത്തിലെ പിഞ്ചുമക്കൾ രാഗനഷ്ടമായി താളബദ്ധമായി ചുവടുവെച്ച ഹൃദയഹാരിയായ ദഫ്മേളത്തിന്റെ വംശസുന്ദരമായ ദൃശ്യക്കാഴ്ചകൾ ഒരുക്കി ഈ മദ്ഹ് റാലിയെ അലങ്കരിക്കുമ്പോൾ ആശീർവദിക്കുക, അംഗീകരിക്കുക.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ഈ നബിദിന പരിപാടിക്ക് എല്ലാ വർഷവും ഈ മലമേൽ എന്ന സ്ഥലത്ത് ഒരു ഇവിടെ ജാതി മത ഭേദം, ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ വേറെ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എല്ലാ വർഷവും ഇവിടെ ഈ ഒരു ഒരുക്കങ്ങൾ ഒരുക്കുന്നത്.
1499-ാമത്
പേരെന്തോ?
രാധാകൃഷ്ണൻ.
എത്ര വർഷം കൊണ്ട് നമ്മൾ ഈ നബി പരിപാടിക്ക് നിങ്ങളിത് ഈ വെള്ളം കൊടുക്കുന്നുണ്ട്, വെള്ളവും ഇതെല്ലാം കൊടുക്കുന്നുണ്ട്?
എന്റെ അറിവിൽ ഒരു 10-20 കൊല്ലത്തിനകത്ത് വെള്ളം കൊടുക്കും. നമ്മൾ വന്നിട്ട് അത്ര ആ, അതിന് മുന്നേ ഉണ്ട്.
നിങ്ങളുടെ ഓർമ്മ 20 വർഷം അല്ലേ? അപ്പൊ അതിന് മുമ്പേ ഉണ്ടല്ലേ?
എല്ലാ മതസ്ഥരും ഐക്യത്തോടു കൂടി കഴിയുന്ന ഒരു സ്ഥലമാണ് മലമേൽ. എല്ലാ നബിദിന ഘോഷയാത്ര കടന്നു വരുമ്പോഴും ഇവിടെ സ്വീകരണ പരിപാടി ഒരുക്കാറുണ്ട്. ഇതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല.
anwar മന്നാനിയുടെ നേതൃത്വത്തിൽ ഹുസൈനിയ മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും അണിനിരക്കുന്ന വർണ്ണശബളമായ നബിസ്നേഹ ഘോഷയാത്രയാണ് ഈ മലമേൽ ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
muslim ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് കടന്നു വരുന്ന നബിസ്നേഹ സന്ദേശ യാത്രയാണ് മലമേലെത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് ഈ റാലിക്ക് എല്ലാ നിലയിലും സ്നേഹത്തോടെ ആതിഥേയത്വമരുളിയ ഇവിടുത്തെ നല്ലവരായ സഹോദരങ്ങൾക്ക് നിങ്ങളോട് ആയിരം ആയിരം നബിദിനാശംസകൾ നേർന്നുകൊണ്ട്
അലൈഹി വസല്ലമ തങ്ങളുടെ ഒരൊറ്റ വാചകം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ജാറഹ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ അയൽക്കാരൻ, അത് മതമുള്ളവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, ഹൈന്ദവനാകട്ടെ ക്രൈസ്തവനാകട്ടെ, ഏത് വിശ്വാസത്തെ സ്വീകരിച്ചവനുമായി കൊള്ളട്ടെ, അവൻ വീടിന്റെ അടുത്ത അയൽവാസിയായ നിന്റെ സഹോദരൻ പട്ടിണി കിടക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും നിന്റെ ഭാര്യയും മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും വയറ് നിറച്ച് കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ല എന്ന് പഠിപ്പിക്കുന്നതിലൂടെ മനസ്സിലാകും ഇതര സഹോദര സമുദായത്തോടടക്കം സഹജീവി സ്നേഹം എത്രമാത്രം ആ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു എന്നുള്ളത്. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരുമായിട്ട് മദീനത്തെ മസ്ജിദിൽ ഇരിക്കുന്ന നേരം ഒരു ജൂതനായ ഒരു യഹൂദിയായ സഹോദരന്റെ ശവമഞ്ചവുമായിട്ട് കുറച്ച് കൂട്ടുകാർ കടന്നുപോയി. ഉടനെ പ്രവാചകൻ, ആരാധനയിൽ പൂണ്ടിരുന്ന പ്രവാചകൻ എഴുന്നേറ്റ് നിന്നു. അനുചരന്മാർ ചോദിച്ചു, എന്തേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താങ്കൾ എഴുന്നേറ്റ് നിന്നത്? അവിടുന്ന് പറഞ്ഞു, മനുഷ്യനാരായാലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ബഹുമാനിക്കണം, ജീവിച്ചിരിക്കുമ്പോൾ അവരോട് സ്നേഹം കാണിക്കണം. അതാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന മതമൂല്യമെന്ന് തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തി കൊടുത്തു പരിശുദ്ധ rasul സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഒരുമിച്ച് കൂടിയിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒരായിരം നബിദിനാശംസകൾ നേരുന്നതിനോടൊപ്പം ഈ ഐക്യവും സന്തോഷവും എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരായിരം ഒരായിരം നബിദിനാശംസകൾ നേരുകയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.